നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട എന്നാൽ പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു അവസ്ഥയെക്കുറിച്ചാണ്. അത് ഒറ്റയ്ക്കിരിക്കുക അല്ലെങ്കിൽ കൂട്ടുകാരില്ലാത്ത അവസ്ഥ എന്നതാണ്. ജനിച്ച നാൾ മുതൽ നമ്മൾ കേട്ട് വളരുന്നത് എന്താണെന്ന് വെച്ചാൽ ഒറ്റയ്ക്കിരിക്കരുത്, എപ്പോഴും ആൾക്കൂട്ടത്തിൻ്റെ കൂടെ നിൽക്കണം എന്നൊക്കെയാണ്. സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോകുന്നത് എന്തോ വലിയ ബലഹീനതയോ പരാജയമോ ആയാണ് പലരും കണക്കാക്കുന്നത്. എന്നാൽ ഞാനിന്ന് നിങ്ങളോട് പറയുന്നത് മറ്റൊന്നാണ്. നിങ്ങൾ ഒറ്റയ്ക്കാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെ കുറച്ച് സുഹൃത്തുക്കൾ മാത്രമേ ഉള്ളൂവെങ്കിൽ അത് നിങ്ങളുടെ ബലഹീനതയല്ല, മറിച്ച് അതൊരു പവറാണ്, നിങ്ങളുടെ സൂപ്പർ പവർ. ഈ വീഡിയോയിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ അഭിമാനം തോന്നും. എന്തുകൊണ്ടാണ് ചിലർ ആൾക്കൂട്ടത്തിൽ നിന്ന് മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്നത്? എന്തുകൊണ്ടാണ് കുറച്ച് സുഹൃത്തുക്കൾ മാത്രമുള്ളവർ കൂടുതൽ സമാധാനം അനുഭവിക്കുന്നത്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഇന്ന് നമ്മൾ വിശദമായി വിശകലനം ചെയ്യുന്നത്. വീഡിയോ തുടങ്ങുന്നതിന് മുൻപായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളും രേഖപ്പെടുത്തുക. ഈ ഒരു അറിവ് മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കാനായി വീഡിയോ ഷെയർ ചെയ്യുക. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് അഭിനയമില്ലാത്ത ഒരു ജീവിതമാണ്. നമ്മുടെ സമൂഹത്തിലെ വലിയൊരു വിഭാഗം ആളുകളും ആൾക്കൂട്ടത്തിനിടയിൽ ജീവിക്കുന്നത് വലിയൊരു അഭിനയവുമായാണ്. ചിരി വരാത്ത തമാശകൾക്ക് അവർ ഉറക്കെ ചിരിക്കും. താല്പര്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് മണിക്കൂറുകളോളം സംസാരിക്കും. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? ആ ഗ്യാങ്ങിൽ, ആ ഗ്രൂപ്പിൽ ഒന്ന് ഫിറ്റ് ആവാൻ വേണ്ടി മാത്രമാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നാൽ ഈ ഒറ്റയ്ക്കിരിക്കാൻ തീരുമാനിച്ചവരുണ്ടല്ലോ, ഈ കേൾക്കുന്നവരിൽ പലരും ഒറ്റയ്ക്കിരിക്കുന്നവരായിരിക്കും. അവർ ആർക്കും വേണ്ടി നട്ടെല്ല് വളച്ചു കൊടുക്കില്ല. ഫേക്കായിട്ടുള്ള ചിരികളിൽ നിന്നും നിർബന്ധിത വർത്തമാനങ്ങളിൽ നിന്നും അവർ സ്വതന്ത്രരാണ്. സ്വന്തം ആത്മാഭിമാനം പണയം വെച്ച് ഒരു ടേബിളിലും ഇരിക്കാൻ അവർക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ അവർ അഭിനയമില്ലാത്ത ജീവിതമാണ് നയിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ലോൺലിനെസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ഒരു ശൂന്യത അനുഭവപ്പെടുക എന്നതാണ്. എന്നാൽ എലോൺ എന്ന് പറയുമ്പോൾ അത് ശരിക്കുള്ള സമാധാനമാണ്.
നമ്മൾ പൊതുവെ കണ്ടിരിക്കുന്നത് ഒരു ക്ലാസ്സിലായിക്കോട്ടെ, ഒരു മറ്റെവിടെയെങ്കിലും ആയിക്കോട്ടെ, ഒരു കുട്ടി, ഒരു പെൺകുട്ടിയോ ആൺകുട്ടിയോ ആരായാലും ഒറ്റയ്ക്കിരുന്ന് മറ്റുള്ളവരിൽ നിന്ന് മാറി ഒരു ലഞ്ച് ബ്രേക്ക് സമയത്തോ മറ്റോ ഒറ്റയ്ക്കിരുന്ന് ഏതെങ്കിലും ക്ലാസ് റൂമിൻ്റെ ഒരു മൂലക്കിരുന്ന് പുസ്തകം വായിക്കുന്നു എന്നിരിക്കട്ടെ. അപ്പോൾ ബാക്കിയുള്ള കുട്ടികൾ അല്ലെങ്കിൽ മറ്റുള്ളവർ കരുതുന്നത് അവൾക്ക് എന്തോ ഒരു കുഴപ്പമുണ്ട് എന്നൊക്കെയായിരിക്കും. അവൾ ആരുടെ കൂടെയും കൂടില്ല, അവൾ വലിയ ജാടക്കാരിയാണ്, അങ്ങനെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ മറ്റുള്ളവർ ചിന്തിക്കുക. പക്ഷേ ശരിക്കും അവൾക്ക് ഫീൽ ചെയ്യുന്നത് അവൾ ഫ്രീ ആയിരിക്കും. ആൾക്കൂട്ടത്തിൻ്റെ ബഹളത്തിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു വ്യക്തത, ക്ലാരിറ്റി അവൾ ആസ്വദിക്കുകയായിരുന്നു എന്നതാണ് വാസ്തവം. സൂക്ഷ്മമായ നിരീക്ഷണമാണ് അവിടെ നടക്കുന്നത്, ഡീപ്പ് ഒബ്സർവേഷൻ. ഒറ്റയ്ക്കിരിക്കുന്നവർ മറ്റുള്ളവർ ശ്രദ്ധിക്കാതെ വിട്ടുപോകുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും കാണും. അത് നിങ്ങൾക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളതായിരിക്കും. ഒരു മഴ പെയ്യുമ്പോഴുള്ള ഫീൽ, അല്ലെങ്കിൽ ഒരാൾ വെറുതെ ചിരിക്കുമ്പോൾ ആ ചിരിക്കു പിന്നിലെ സങ്കടം പോലും തിരിച്ചറിയാൻ ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. നിശബ്ദത ഇവരെ പേടിപ്പിക്കില്ല. കാരണം നിശബ്ദത ഇവരെ ഓരോന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കും. അവർക്ക് സംസാരിക്കേണ്ടത് ചായക്കടയിലെ പാരവർത്തമാനങ്ങളല്ല, മറിച്ച് വലിയ സ്വപ്നങ്ങളെയും ജീവിത ലക്ഷ്യങ്ങളെയും കുറിച്ചാണ്. അതുകൊണ്ട് അവർ അവരുടെ സമയം ഒരിക്കലും പാഴാക്കി കളയുന്നില്ല. ഒറ്റയ്ക്കിരിക്കുന്നവർ ശരിക്കും ചെയ്യുന്നത് അവരുടെ എനർജിയെ പ്രൊട്ടക്റ്റ് ചെയ്യാണ്. Protecting your energy. നമ്മുടെ എനർജി ഊറ്റിയെടുക്കുന്ന ഇടങ്ങളിൽ നിന്ന് പടിയിറങ്ങി വരുന്നത് ഒരു വിജയമാണ്. നിങ്ങളെ വട്ടപൂജ്യമായി കാണുന്ന ആൾക്കാരുടെ കൂടെ ഇരിക്കാൻ തയ്യാറാകാത്തത് വലിയൊരു തിരിച്ചറിവാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഒരിക്കലും നിങ്ങൾ ഒറ്റയ്ക്കല്ല. നിങ്ങളെ മുറിവേൽപ്പിച്ച അതേ സ്ഥലത്തിരുന്ന് നിങ്ങൾക്ക് ഒരിക്കലും സുഖപ്പെടാൻ കഴിയില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് ബഹളത്തേക്കാൾ സമാധാനത്തെയും ശാന്തതയും തിരഞ്ഞെടുക്കുന്നത് ഒരു സെൽഫ് റെസ്പെക്റ്റാണ്. ഇനി നിങ്ങളുടെ ഗ്രോത്ത് ആൻഡ് എവല്യൂഷൻ എങ്ങനെയാണെന്ന് നോക്കാം. മാറ്റവും വളർച്ചയും. നമ്മൾ വളരുമ്പോൾ നമ്മുടെ അളവ് മാറും. പണ്ട് നമുക്ക് വലിയ ഇഷ്ടമായിരുന്ന ഷൂ ഇന്ന് ഇട്ടാൽ കാല് വേദനിക്കും, അല്ലേ? അതിനർത്ഥം ഷൂവിന് കുഴപ്പമുണ്ടെന്നല്ല, നമ്മൾ വളർന്നുപോയി എന്നതാണ്. അതുപോലെ തന്നെയാണ് സൗഹൃദങ്ങളും. ചില പഴയ കൂട്ടുകാർ കൂടെയില്ല എന്ന് കരുതി സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. അതിൻ്റെ അർത്ഥം നിങ്ങൾ പഴയ നിങ്ങളല്ല, നിങ്ങൾ ഒരുപാട് ദൂരം മുന്നോട്ട് പോയി എന്നതാണ്.
നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ വായിച്ചിട്ടുണ്ടാവും, ലോക പ്രശസ്തരായ പല എഴുത്തുകാരും ശാസ്ത്രജ്ഞരും തങ്ങളുടെ മികച്ച കണ്ടുപിടുത്തങ്ങൾ നടത്തിയത് ഏകാന്തതയിലാണ്. മറ്റുള്ളവരുടെ ഇടപെടലുകൾ ഇല്ലാതെ സ്വന്തം ചിന്തകളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ മാത്രമാണ് പുതിയ ആശയങ്ങൾ ജനിക്കുന്നത്. അവിടെ മറ്റുള്ളവരുടെ ഇടപെടലുകൾ കൂടുമ്പോൾ നമ്മുടെ ആശയങ്ങൾ മരവിച്ചു പോവുകയാണ്. നമ്മുടെ ആശയങ്ങൾ തുറന്ന് പ്രകടിപ്പിക്കാനുള്ള അവസരങ്ങൾ നഷ്ടമാവുകയാണ്. അതുകൊണ്ട് തന്നെ ഏകാന്തത നമ്മുടെ ആശയങ്ങളും നമ്മുടെ ഉപബോധ മനസ്സിനെ ഉണർത്താനും സഹായിക്കുന്നു. നമ്മൾ സ്വയം അറിയാനാണ് ശ്രമിക്കേണ്ടത്. Self awareness. മറ്റുള്ളവരുമായി സംസാരിക്കുമ്പോൾ നമ്മൾ അവർക്ക് വേണ്ടിയാണ് ചിന്തിക്കുന്നത്. എന്നാൽ ഒറ്റയ്ക്കിരിക്കുമ്പോളാകട്ടെ നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കുന്നു. നമ്മുടെ കുറവുകളും കഴിവുകളും തിരിച്ചറിയാൻ ഇത് സഹായിക്കുന്നു. അത് നമ്മളെ കൂടുതൽ മാറ്റിയെടുക്കാനും കൂടുതൽ പക്വതയുള്ളവരായി തീർക്കാനും സഹായിക്കും. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ, ഇന്നത്തെ ലോകത്ത് എല്ലാവരും ഫോണിലെ ലൈക്കിനും അറ്റൻഷനും വേണ്ടി ഓടുകയാണ്. ഈ മത്സരത്തിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയുന്നത് ഒരു വലിയ മാനസിക കരുത്താണ്. അത് നിങ്ങൾ ഓർക്കുക. ഡിജിറ്റൽ ഡീറ്റോക്സ് ആണ് അവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിലെ കഴിവുകളെയും നിങ്ങളുടെ മനസ്സിലെ ആശയങ്ങളെയും നിങ്ങൾക്കൊറ്റയ്ക്കിരിക്കുമ്പോൾ പുറത്തു കൊണ്ടുവരാനാകും. മിക്ക ആളുകളും അവരുടെ സന്തോഷത്തിനായി മറ്റുള്ളവരെ ആശ്രയിക്കുന്നു. ഒരു സിനിമയ്ക്ക് പോകാനോ ഭക്ഷണം കഴിക്കാനോ യാത്ര ചെയ്യാനോ കൂട്ടിനൊരാൾ വേണമെന്ന് അവർ വാശി പിടിക്കുന്നു. എന്നാൽ ഒറ്റയ്ക്കിരിക്കാൻ പഠിച്ച ഒരാൾ ഇമോഷണലി ഇൻഡിപെൻഡൻ്റ് ആണ്. തൻ്റെ സന്തോഷം തൻ്റെ മാത്രം ഉത്തരവാദിത്യമാണെന്ന് അവർ തിരിച്ചറിയുന്നു. ഇത് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. മറ്റൊരാൾ നമ്മളെ സന്തോഷിപ്പിക്കാൻ വരുന്നതുവരെ കാത്തിരിക്കാത്തവരാണ് യഥാർത്ഥത്തിൽ കരുത്തർ. നൂറുകണക്കിന് ഹായ് ബായ് സുഹൃത്തുക്കളേക്കാൾ നല്ലത് നമ്മളെ മനസ്സിലാക്കുന്ന ഒന്നോ രണ്ടോ ആത്മാർത്ഥ സുഹൃത്തുക്കളാണ്. ആൾക്കൂട്ടത്തിനിടയിൽ നിൽക്കുമ്പോഴും പലരും അനുഭവിക്കുന്ന ഒന്നാണ് ഏകാന്തത. എന്നാൽ കുറച്ച് സുഹൃത്തുക്കൾ മാത്രമുള്ളവർക്ക് അവരുടെ ബന്ധങ്ങളിൽ ആഴമുണ്ടാകും. ഉപരിപ്ലവമായ വർത്തമാനങ്ങൾക്ക് പകരം ഹൃദയം തുറന്നുള്ള സംഭാഷണങ്ങളാണ് അവിടെ നടക്കുന്നത്. ഗുണമേന്മയുള്ള ബന്ധങ്ങൾ മാത്രമായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ വേണ്ടത്. Quality over quantity. അതല്ലെങ്കിൽ വിട്ടുകളയുക, ഒറ്റയ്ക്കിരിക്കുക. അതാണ് നിങ്ങൾക്ക് ഗുണം ചെയ്യുക. അതുപോലെ തന്നെ അനാവശ്യമായ ഗോസിപ്പുകളും താരതമ്യങ്ങളും മത്സരങ്ങളും ഒഴിവാക്കുമ്പോൾ നമ്മുടെ മനസ്സിന് വലിയൊരു ശാന്തി ലഭിക്കുന്നു.
മറ്റുള്ളവർ എന്ത് ഡ്രസ്സിട്ടു, അവർ എവിടെ പോയി എന്നതിനെക്കുറിച്ചുള്ള വേവലാതികൾ ഇല്ലാത്തതുകൊണ്ട് സ്വന്തം ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഒറ്റയ്ക്ക് ഇരിക്കുന്നവർക്ക് സാധിക്കുന്നു. ഇത് മാനസിക സമ്മർദ്ദം, അതായത് നമ്മുടെ മനസ്സിലെ സ്ട്രെസ് കുറക്കാൻ സഹായിക്കും. നമ്മുടെ മെൻ്റൽ ക്ലാരിറ്റി ആൻഡ് പീസ്, മാനസികാരോഗ്യവും സമാധാനവും മെച്ചപ്പെടുത്താൻ അത് സഹായിക്കും. ആൾക്കൂട്ടത്തോടൊപ്പം നിൽക്കുമ്പോൾ പലപ്പോഴും നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ മറ്റുള്ളവരുടെ താല്പര്യത്തിന് അനുസരിച്ചായിരിക്കും. എന്നാൽ ഒറ്റയ്ക്കിരുന്ന് ചിന്തിക്കുന്ന ഒരാൾക്ക് തൻ്റെ മൂല്യങ്ങൾക്കും താല്പര്യങ്ങൾക്കും അനുസരിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും. ഇത് ജീവിതത്തിൽ പശ്ചാത്താപങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. ബെറ്റർ ഡിസിഷൻ മേക്കിംഗ് ആണ് നമുക്ക് വേണ്ടത്. തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവ് അത് കൂട്ടുന്നു. നിശബ്ദത അല്ലെങ്കിൽ ഏകാന്തത നമ്മളെ പലതും പഠിപ്പിക്കും. നമ്മുടെ തെറ്റുകൾ തിരുത്താനും നാളെ എങ്ങനെ മെച്ചപ്പെടണമെന്ന് ചിന്തിക്കാനും ഏകാന്തത അവസരം നൽകുന്നു. ഇതൊരു തരം മെഡിറ്റേഷൻ പോലെയാണ്. സ്വന്തം മനസ്സിനെ വായിക്കാൻ കഴിയുന്നവന് ലോകത്തെ മുഴുവൻ വായിക്കാൻ കഴിയും എന്നത് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് സെറ്റിംഗ് ബൗണ്ടറീസ്, അതിരുകൾ നിശ്ചയിക്കൽ. എല്ലാവരോടും യെസ് പറയുന്നവർക്ക് സ്വന്തം സമയമാണ് അവിടെ നഷ്ടപ്പെടുന്നത്. എന്നാൽ തനിക്ക് ആവശ്യമില്ലാത്ത ഇടങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നവർക്ക് തൻ്റെ സമയത്തെയും എനർജിയെയും ബഹുമാനിക്കാൻ കഴിയും. ഇല്ല എന്ന് പറയാനുള്ള ആർജവം ഇവർക്കുണ്ട്. ഇത് അഹങ്കാരമല്ല, മറിച്ച് സ്വയം സ്നേഹിക്കുന്നതിൻ്റെ അടയാളമാണെന്ന് മനസ്സിലാക്കുക. ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ടു പോവുക. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ ഒറ്റയ്ക്ക് നടക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ നാട്ടുകാരോ കൂട്ടുകാരോ നിങ്ങളെ മിണ്ടാപ്പൂച്ച എന്നോ വിചിത്ര ജീവി എന്നോ ജാടക്കാരി എന്നോ വിളിക്കുന്നുണ്ടെങ്കിൽ പേടിക്കേണ്ട ഒരാവശ്യവുമില്ല. നിങ്ങൾക്ക് ഒരു കുഴപ്പവുമില്ല. നിങ്ങളുടെ കണ്ണു തുറന്നു കഴിഞ്ഞു എന്നാണ് അതിൻ്റെ അർത്ഥം. വെറുതെയുള്ള പ്രശസ്തിയേക്കാൾ സമാധാനമാണ് വലുതെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ആരുടെയൊക്കെയോ കയ്യടി കിട്ടുന്നതിനേക്കാൾ സ്വന്തം സത്യസന്ധതയ്ക്കാണ് നിങ്ങൾ വില നൽകിയിരിക്കുന്നത്. ഇതിനെ ഏകാന്തത എന്നല്ല വിളിക്കേണ്ടത്, ഇതിനെയാണ് ശരിക്കുള്ള സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. നിങ്ങളെ തന്നെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും പഠിക്കുക. നിങ്ങളുടെ ശാന്തത നിങ്ങളുടെ കരുത്തായി മാറട്ടെ. ഒറ്റയ്ക്കിരിക്കുന്നത് ഒരു ശിക്ഷയല്ല, മറിച്ച് സ്വയം കണ്ടെത്താനുള്ള അവസരമാണ്. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു അറിവ് മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കാനായി വീഡിയോ ഷെയർ ചെയ്യുക. ഉപയോഗപ്രദമായ മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.